നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ തോൽവിയിൽ പൊട്ടിത്തെറി തുടരുന്നു. തോൽവിയിൽ പാലക്കാട് ബി ജെ പി കൗൺസിലർമാർക്കെതിരെ ആരോപണമുന്നയിച്ച കെ സുരേന്ദ്രനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ രംഗത്ത് വന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെയും പാലക്കാട് ചുമതലയുണ്ടായിരുന്ന രഘുനാഥിനെതിരെയും സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെതിരെയുമാണ് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായ മുതിർന്ന നേതാവിന്റെ വിമർശനം. തോൽവിയുടെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ് എന്ന് ശിവരാജൻ ശിവരാജൻ തുറന്നടിച്ചു. അത് കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമില്ല. പ്രഭാരി രഘുനാഥ് എ സി മുറിയിൽ കഴിയുകയായിരുന്നു. രഘുനാഥിനെ പ്രഭാരി സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നും ആറു മാസം മുൻപ് തന്നെ ആവശ്യപ്പെട്ടതാണ്. പ്രഭാരിയുടെ ജോലി എ സി റൂമിൽ ഉറങ്ങലല്ല എന്നും ശിവരാജൻ പറഞ്ഞു. കൗൺസിലർമാരല്ല തോൽവിക്ക് കാരണം. വോട്ട് കുറഞ്ഞതിന്റെ കാരണം കൃഷ്ണകുമാറിന്റെ ഭാര്യയോട് പോയി ചോദിക്കണം. സ്വന്തം വാർഡിൽ പോലും ജയിക്കാനാകാത്തയാളാണ് രഘുനാഥ്. എന്റെ ആസ്തി പരിശോധിക്കാം, കൃഷ്ണകുമാറിന്റെ ആസ്തിയും പരിശോധിക്കണം. തനിക്ക് വസ്തു കച്ചവടമില്ല എന്ന് ശിവരാജൻ പറഞ്ഞു. അതേസമയം തോൽവിയിൽ ഉയർന്ന വിമ റിപ്പീറ്റ് അതേസമയം തോൽവിയിൽ ഉയർന്ന വിമർശനങ്ങളിൽ പരസ്യ പ്രതികരണത്തിന് ഒരുങ്ങുകയാണ് ബി ജെ പി കൗൺസിലർമാർ. നഗരസഭാ ചെയർമാൻ പ്രമീള ശശിധരൻ ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തോൽവിയുടെ ഉത്തരവാദിത്തം കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കുന്നതിൽ പ്രതിഷേധം അറിയിക്കാനാണ് കൗൺസിലർമാരുടെ തീരുമാനം. സ്വന്തം ഭാര്യയുടെ വാർഡിൽ പോലും വോട്ട് കുറഞ്ഞതെങ്ങനെയാണ് എന്ന് കൗൺസിലർമാരുടെ ചോദ്യം. അതേസമയം ഉപതിരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാൻ നാളെ എറണാകുളത്ത് നേതൃയോഗം ചേരാനിരിക്കുകയാണ് കെ സുരേന്ദ്രൻ. രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് ഈ സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ രംഗത്ത് വന്നത്. സംസ്ഥാന അധ്യക്ഷൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് നയിച്ച തിരഞ്ഞെടുപ്പായിട്ട് പോലും വമ്പൻ തോൽവി നേരിട്ടതിന്റെ ക്ഷീണം പാലക്കാട്ടെ ബി ജെ പിയുടെ പ്രാദേശിക കൗൺസിലർമാരിൽ കെട്ടിവെക്കുവാനാണ് കെ സുരേന്ദ്രൻ ശ്രമിച്ചത്. ഇതിനെതിരെയായാണ് ശിവരാജൻ അടക്കമുള്ളവർ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. നേതൃത്വത്തിന്റെ കഴിവുകേടിനെ തങ്ങളുടെ പിടലിയിൽ ചാർത്തേണ്ട എന്ന വികാരത്തിലാണ് ബി ജെ പി പ്രാദേശിക നേതാക്കൾ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാറുമെന്ന തരത്തിലാണ് പാർട്ടിയിൽ ഒരു വിഭാഗം ചർച്ചകൾക്ക് തുടക്കമിട്ടത്. നേതൃനിരയിൽ സുരേന്ദ്രൻ തുടരുന്നത് തന്നെ കാലാവധി കഴിഞ്ഞതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ താമസിയാതെ തന്നെ മാറ്റും. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പേരിൽ മാറ്റുന്നതിനോടാണ് നേതൃത്വത്തിന് എതിർപ്പുള്ളത്. അതുകൊണ്ട് തന്നെ അധികം താമസിയാതെ തന്നെ സുരേന്ദ്രനെ മാറ്റുമെന്ന് ഉറപ്പാണ്. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പാർട്ടിയെ നയിക്കുമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു. ഇത് നേരത്തെ പാർട്ടിയിലുള്ള ധാരണയാണ്. അതുവരെ തുടരാനാണ് സാധ്യത. ഇപ്പോൾ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് യോഗത്തിൽ കൃത്യമായ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് സുരേന്ദ്രൻ. സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ പാലക്കാട് ബി ജെ പിയിൽ പ്രശ്നങ്ങളുണ്ട്. പാലക്കാട്ടെ തോൽവിയെക്കുറിച്ച് സുരേന്ദ്രനോട് ചോദിക്കണമെന്ന വി മുരളീധരന്റെ പ്രസ്താവനയും സുരേന്ദ്രൻ പാർട്ടിയിൽ ഒറ്റപ്പെടുകയാണ് എന്ന പ്രചരണത്തിന് ശക്തി പകരുന്നതാണ്. മുരളീധരന്റെ പിന്തുണയില്ലായ്മയാണ് സുരേന്ദ്രന് വലിയൊരു വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത്. നാളെ നേതൃയോഗം നടക്കാനിരിക്കുകയാണ് ഈ സാഹചര്യങ്ങളൊക്കെ.
നാളെ നേതൃയോഗത്തിൽ സംസ്ഥാന അധ്യക്ഷനെതിരെ വിമർശനം ഉന്നയിക്കാൻ ഒരു വിഭാഗം തയ്യാറെടുക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയവും പ്രചരണവും ഏകപക്ഷീയമായി നടത്തിയ സുരേന്ദ്രനാണ് പരാജയത്തിന് കാരണമായത് എന്നാണ് ചില നേതാക്കളുടെ ഭാഷ്യം. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ യോഗം ചർച്ച ചെയ്യും. പാലക്കാട് നഗരസഭയുടെ പ്രവർത്തന രീതി വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കി എന്ന് റിപ്പോർട്ടിലുണ്ട് എന്നാണ് വിവരം. നേതാക്കൾക്കിടയിലെ വിഭാഗീയതയും സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ അണികൾക്കിടയിലുണ്ടായ ആശയക്കുഴപ്പവും ശോഭാ സുരേന്ദ്രന് സീറ്റ് നിഷേധിച്ചതുമെല്ലാം വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയെന്നാണ് നിഗമനങ്ങൾ. വിജയമുറപ്പിച്ച പാലക്കാട് പരാജയത്തിന് പുറമെ വോട്ട് കുറഞ്ഞതും ബി ജെ പി കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏഴായിരത്തി അറുപത്തിയാറ് വോട്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് കുറഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലും ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിരുന്നു. തനിക്കെതിരെയുണ്ടാകാനിടയുള്ള ചർച്ചകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് സുരേന്ദ്രൻ രാജ്യസന്നദ്ധത അറിയിച്ചത്. ശോഭാ സുരേന്ദ്രനും അനുകൂലികളും പാലക്കാട് പാലം വലിച്ചതായാണ് സുരേന്ദ്രന്റെ വിഭാഗം മുന്നോട്ട് വെക്കുന്ന വാദം. എന്നാൽ പരാജയത്തിന് കാരണം ശോഭാ സുരേന്ദ്രനും ശോഭയെ പിന്തുണയ്ക്കുന്ന പതിനെട്ട് നഗരസഭാ കൗൺസിലർമാരുമാണ് എന്ന കേന്ദ്ര നേതൃത്വത്തെ സുരേന്ദ്രൻ അറിയിച്ചതായാണ് സൂചന. ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവർ കണ്ണാടി പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് വോട്ട് മറിച്ചുവെന്നും സുരേന്ദ്രന്റെ പക്ഷം ആരോപിക്കുകയാണ്.